വിപണിയിൽ ചാഞ്ചാട്ടം തുടരും. കേന്ദ്ര ബജറ്റും ട്രംപ് നയങ്ങളും നിർണായകം. ക്രൂഡ് വില ഇടിയുന്നു. നിക്ഷേപം ആകർഷിക്കാൻ ട്രംപിന്റെ ഭീഷണി. ഏഷ്യന് വിപണികളിലെ ഉണർവ്. സ്വർണം ചാഞ്ചാടുന്നു. രൂപ ദുർബലം. വിപണി വ്യക്തമായ ദിശാബോധം കൈവരിച്ചിട്ടില്ല. കയറ്റവും ഇറക്കവും തുടരുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയപരിപാടികളിൽ വ്യക്തത വരുന്നതുവരെ വിദേശ വിപണികളിൽ ചാഞ്ചാട്ടം തുടരും. ഇന്ത്യയിൽ അടുത്തയാഴ്ച വരുന്ന ബജറ്റ് വരെ കയറ്റിറക്കങ്ങൾ തുടരും. ഇതിനിടെ ട്രംപിന്റെ പ്രഖ്യാപനങ്ങൾ ക്രൂഡ് ഓയിൽ വില വീണ്ടും താഴാനിടയാക്കി. ഡെറിവേറ്റീവ് വിപണിയിൽ ഗിഫ്റ്റ് നിഫ്റ്റി വ്യാഴാഴ്ച രാത്രി ഇരുപത്തിമൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ദശാംശം അഞ്ച് പൂജ്യമിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ ഇരുപത്തിമൂവായിരത്തി മുന്നൂറ്റി രണ്ടിലേക്കു കയറി. ഇന്ത്യൻ വിപണി ഇന്നു നേട്ടത്തിൽ വ്യാപാരം തുടങ്ങുമെന്നാണ് ഇതിലെ സൂചന. വിദേശ വിപണി. യൂറോപ്യൻ വിപണികൾ വ്യാഴാഴ്ചയും നല്ല നേട്ടത്തായുടെ അവസാനിച്ചു. പ്യൂമയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലാഭം പ്രതീക്ഷയിലും താഴെയായത് ഓഹരിയെ ഇരുപത്തിമൂന്ന് ശതമാനം ഇടിവിലാക്കി. പ്യൂമ ചെലവ് ചുരുക്കൽ നടപടികൾ പ്രഖ്യാപിച്ചു. യു കെയിലെ റീറ്റെയിൽ ശൃംഖല സെയിൻസ്ബറി മൂവായിരം ജീവനക്കാരെ പിരിച്ചുവിടാൻ തീരുമാനിച്ചു. പലിശ നിരക്ക് കുറയ്ക്കാൻ ഫെഡറൽ റിസർവിന്റെ മേലും എണ്ണവില കുറയ്ക്കാൻ സൗദി അറേബ്യയുടെയും ഒപെകിന്റെയും മേൽ സമ്മർദ്ദം ചെലുത്തുമെന്നു U S president Donald Trump ഇന്നലെ പ്രഖ്യാപിച്ചതു യു എസ് വിപണിയിലെ ട്രംപ് ആവേശം നിലനിർത്തി. ടെക്നോളജി ഒഴികെയുള്ള മേഖലകൾ ഉയർന്നു. എസ് ആൻഡ് പി അഞ്ഞൂറ് സൂചിക റെക്കോർഡ് തിരുത്തി. അമേരിക്കയിൽ ഫാക്ടറികൾ സ്ഥാപിച്ച് ഉൽപ്പാദിപ്പിക്കുക, അല്ലെങ്കിൽ പിഴച്ചുങ്കം അടയ്ക്കുക എന്ന ഭീഷണിയും ട്രംപിൽ നിന്നുണ്ടായി. പലിശ ഉടനെ കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ട ട്രംപ് ഉചിതമായ സമയത്തു Federal Reserve Fed chairman Jerome പവലുമായി സംസാരിക്കുമെന്നും പറഞ്ഞു. റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരനായ പവൽ ഫെഡ് ചെയർമാനായത് ട്രംപിന്റെ കാലത്താണ്. ഫെഡ് അംഗമായത് ഒബാമയുടെ കാലത്തും. പവലിന് ഒരു വർഷം കൂടി കാലാവധിയുണ്ട്. അടുത്തയാഴ്ച ഫെഡിന്റെ പണനയ കമ്മിറ്റി ചേരുന്നുണ്ട്. ബുധനാഴ്ച രാത്രി തീരുമാനം പ്രഖ്യാപിക്കും. ഇത്തവണ നിരക്ക് കുറയ്ക്കുകയില്ലെന്നാണ് പൊതുനിഗമനം. കഴിഞ്ഞ വർഷം നിരക്ക് ഒരു ശതമാനം കുറച്ചിരുന്നു. ജൂണിനു ശേഷമേ ഇനി പലിശ കുറയ്ക്കൂ എന്നാണ് നിഗമനം. മറിച്ച് ചെയ്യാൻ ട്രംപ് എങ്ങനെയാണ് സമ്മർദ്ദം ചെലുത്തുക എന്നാണ് വിപണി ഇനി നോക്കുക. ഫെഡിന്റെ സ്വയംഭരണം ഇല്ലാതാക്കാനും ട്രംപ് മടിക്കുകയില്ലെന്ന് ചിലർ ഭയപ്പെടുന്നു. ഇന്നലെ ഡൗ ജോൺസ് സൂചിക നാനൂറ്റിയെട്ട് ദശാംശം മൂന്ന് നാല് പോയിന്റ് ദശാംശം ഒമ്പത് രണ്ട് ശതമാനം കുതിച്ച് നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് ദശാംശം പൂജ്യം ഏഴിലും എസ് ആൻഡ് പി അഞ്ഞൂറ് സൂചിക മുപ്പത്തിരണ്ട് ദശാംശം മൂന്ന് നാല് പോയിന്റ് പൂജ്യം അമ്പത്തിമൂന്ന് ശതമാനം കയറി ആറായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് ദശാംശം ഏഴ് ഒന്നിലും നാസ്ഡാക്ക് സൂചിക നാൽപ്പത്തിനാല് ദശാംശം മൂന്ന് നാല് പോയിന്റ് പൂജ്യം ദശാംശം രണ്ട് രണ്ട് ശതമാനം ഉയർന്ന് ഇരുപതിനായിരത്തി അമ്പത്തിമൂന്ന് ദശാംശം ആറ് എട്ടിലും ക്ലോസ് ചെയ്തു. യു എസ് ഫ്യൂച്ചേഴ്സ് ഇന്നും നാമമാത്ര താഴ്ചയിലാണ്. ഡൗ ജോൺസ് പൂജ്യം ദശാംശം പൂജ്യം നാലും എസ് ആൻഡ് പി പൂജ്യം ദശാംശം പൂജ്യം ഏഴും നാസ്ഡാക്ക് പൂജ്യം ദശാംശം ഒന്ന് മൂന്നും ശതമാനം താഴ്ന്നു. യു എസ് പത്ത് വർഷ കടപ്പത്രങ്ങളുടെ നിക്ഷേപ നേട്ടം നാല് ദശാംശം ആറ് നാല് ശതമാനമായി ഉയർന്നു.
ഏഷ്യൻ വിപണികൾ ഇന്ന് രാവിലെ ഉയർന്നു വ്യാപാരം തുടങ്ങി. ജപ്പാനിൽ നിക്കൈ പൂജ്യം ദശാംശം അഞ്ച് പൂജ്യം ശതമാനം കയറി. ജപ്പാനിൽ കാതൽ വിലക്കയറ്റ പതിനാറ് മാസത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിലയിലായി. രാജ്യത്ത് പലിശ നിരക്ക് കൂട്ടാൻ സാധ്യത തെളിഞ്ഞു. കൊറിയയിലും ഓസ്ട്രേലിയയിലും വിപണികൾ ഉയർന്നു. ഇന്ത്യൻ വിപണി കയറ്റം തുടർന്നു. I T, pharma, consumer durables കമ്പനികളുടെ ബലത്തിൽ ഇന്ത്യൻ വിപണി ഇന്നലെയും ഉയർന്നു. തലേന്നു കിതച്ച മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് സൂചികകൾ ഇന്നലെ തിരിച്ചു കയറി. പെർസിസ്റ്റന്റ്, കോഫോർജ്, സെൻസാർ തുടങ്ങിയവ പത്ത് ശതമാനത്തിലേറെ ഉയർന്നു. റിയൽറ്റി മേഖലയും ആശ്വാസറാലി നടത്തി. ബാങ്കുകളും എണ്ണ കമ്പനികളും താഴ്ന്നു. വ്യാഴാഴ്ച നിഫ്റ്റി അമ്പത് ദശാംശം പൂജ്യം പൂജ്യം പോയിന്റ് ദശാംശം രണ്ട് രണ്ട് ശതമാനം ഉയർന്ന് ഇരുപത്തിമൂവായിരത്തി ഇരുന്നൂറ്റി അഞ്ച് ദശാംശം മൂന്ന് അഞ്ചിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് നൂറ്റി പതിനഞ്ച് ദശാംശം മൂന്ന് എട്ട് പോയിന്റ് ദശാംശം ഒന്ന് അഞ്ച് ശതമാനം നേട്ടത്തോടെ എഴുപത്തിയാറായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ദശാംശം മൂന്ന് എട്ടിൽ വ്യാപാരം അവസാനിപ്പിച്ചു. ബാങ്ക് നിഫ്റ്റി നൂറ്റി മുപ്പത്തിയഞ്ച് ദശാംശം നാല് പൂജ്യം പോയിന്റ് ദശാംശം രണ്ട് എട്ട് ശതമാനം താഴ്ന്ന് നാൽപ്പത്തിയെട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയൊമ്പത് ദശാംശം പൂജ്യം പൂജ്യമിൽ അവസാനിച്ചു. മിഡ് ക്യാബ് സൂചിക ഒന്ന് ദശാംശം എട്ട് ആറ് ശതമാനം കുതിച്ച് അമ്പത്തിനാലായിരത്തി തൊണ്ണൂറ്റിയെട്ട് ദശാംശം എട്ട് അഞ്ചിൽ എത്തിയപ്പോൾ സ്മോൾ ക്യാബ് സൂചിക ഒന്ന് ദശാംശം ഒന്ന് രണ്ട് ശതമാനം ഉയർന്ന് പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് ദശാംശം അഞ്ച് അഞ്ചിൽ ക്ലോസ് ചെയ്തു. വിദേശ നിക്ഷേപകർ വ്യാഴാഴ്ച ക്യാഷ് വിപണിയിൽ അയ്യായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് ദശാംശം അഞ്ച് രണ്ട് കോടി രൂപയുടെ അറ്റ വിൽപ്പന നടത്തി. സ്വദേശി ഫണ്ടുകളും ധനകാര്യ സ്ഥാപനങ്ങളും കൂടി മൂവായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപയുടെ അറ്റവാങ്ങലും നടത്തി. വിദേശികൾ ഈ മാസം ഇതുവരെ അറുപത്തിയാറായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം ആറ് അഞ്ച് കോടിയുടെ ഓഹരികൾ വിറ്റിട്ടുണ്ട്. വിശാല വിപണിയിലെ കയറ്റ ഇറക്ക അനുപാതം കയറ്റത്തിന് അനുകൂലമായി മാറി. ബി എസ് ഇയിൽ രണ്ടായിരത്തി അറുപത്തിയൊന്ന് ഓഹരികൾ ഉയർന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഹരികൾ താഴ്ന്നു. എൻ എസ് ഇയിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് എണ്ണം ഉയർന്നു, താഴ്ന്നത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് എണ്ണം. വിപണി സമാഹരണത്തിലാണെന്നും നിഫ്റ്റി ഇരുപത്തിമൂവായിരത്തി നാനൂറിന് മുകളിൽ കരുത്തോടെ കയറുന്നതുവരെ ഈ ഘട്ടം തുടരുമെന്നും വിദഗ്ധർ പറയുന്നു. നിഫ്റ്റിക്ക് ഇന്ന് ഇരുപത്തിമൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപതിലും ഇരുപത്തിമൂവായിരമിലും ഹ്രസ്വകാല പിന്തുണ കിട്ടാം. ഇരുപത്തിമൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയഞ്ചും ഇരുപത്തിമൂവായിരത്തി മുന്നൂറ്റി എഴുപതും തടസ്സങ്ങളാകാം. റിസൾട്ടുകൾ: J S W Steel, Godrej Consumer, InterGlobe Aviation, D C B Bank, D L F, Fed Fina, Shriram Finance, Jindal Saw, Laurus Labs, Granules India, Torrent Pharma തുടങ്ങിയവ ഇന്നു റിസൾട്ട് പ്രസിദ്ധീകരിക്കും. I C I C I Bank, N E T P C, Yes Bank, I D F C First Bank, Balkrishna Industries, J K Cement, Macrotech Developers, N E T P C Green തുടങ്ങിയവ നാളെ റിസൾട്ട് പുറത്തിറക്കും. എച്ച് പി സി എൽ മൂന്നാം പാദത്തിൽ പത്ത് ദശാംശം ആറ് ശതമാനം വരുമാന വർധനയിൽ അറ്റാദായം മുന്നൂറ്റി എഴുപത്തിയൊമ്പത് ശതമാനം ഉയർത്തി.
ഡോക്ടർ റെഡ്ഡീസിന് മൂന്നാം പാദത്തിൽ വരുമാനം പതിനഞ്ച് ദശാംശം ഒമ്പത് ശതമാനം കൂടിയപ്പോൾ അറ്റാദായം രണ്ട് ദശാംശം അഞ്ച് ശതമാനം മാത്രമേ വർദ്ധിച്ചുള്ളൂ. ഇൻഡസ് ടവേഴ്സിന് വരുമാനം നാല് ദശാംശം എട്ട് ശതമാനം കൂടിയപ്പോൾ പ്രവർത്തന ലാഭം തൊണ്ണൂറ്റിമൂന്ന് ദശാംശം രണ്ട് ശതമാനവും അറ്റാദായം നൂറ്റി അറുപത് ശതമാനവും കുതിച്ചു. ലാഭമാർജിൻ അമ്പത് ദശാംശം മൂന്നിൽ നിന്ന് തൊണ്ണൂറ്റിരണ്ട് ദശാംശം ഏഴ് ശതമാനമായി. കമ്പനി ഇലക്ട്രിക് വാഹന ചാർജിംഗ് രംഗത്തേക്ക് കടക്കുകയാണ്. യുണൈറ്റഡ് സ്പിരിറ്റ്സ് വരുമാനം പതിനാല് ദശാംശം നാല് ശതമാനം വർദ്ധിപ്പിച്ചപ്പോൾ അറ്റാദായം നാല് ദശാംശം മൂന്ന് ശതമാനം കുറഞ്ഞു. അറുപത്തിയഞ്ച് കോടിയുടെ ഒറ്റത്തവണ നഷ്ടമാണ് കാരണം. അദാനി ഗ്രീൻ എനർജിയുടെ വരുമാനം രണ്ട് ദശാംശം മൂന്ന് ശതമാനം കൂടിയപ്പോൾ അറ്റാദായം എൺപത്തിയഞ്ച് ദശാംശം രണ്ട് ശതമാനം വർദ്ധിച്ചു. നൂറ്റി ഒമ്പത് കോടിയുടെ നികുതി ക്രെഡിറ്റും അസാധാരണ നഷ്ടം ഗണ്യമായി കുറഞ്ഞതുമാണ് ലാഭം കൂട്ടിയത്. എംസിസിന് വരുമാനം ദശാംശം ഏഴ് ശതമാനം കൂടിയപ്പോൾ ലാഭം ഒന്ന് ദശാംശം പൂജ്യം ആറ് ശതമാനം ഉയർന്നു. വരുമാനം നാല് ദശാംശം രണ്ട് ശതമാനം കൂടിയെങ്കിലും സിഎൻജിന് മൂന്നാം പാദ ലാഭം മുപ്പത്തിയൊന്ന് ദശാംശം ഏഴ് ശതമാനം താഴ്ന്നു. വരുമാനം ഇരുപത്തിമൂന്ന് ദശാംശം ഒമ്പത് ശതമാനം കൂടിയിട്ടും മാൻകൈൻഡ് ഫാർമയുടെ അറ്റാദായം പതിനാറ് ദശാംശം രണ്ട് ശതമാനം കുറഞ്ഞു. അറ്റ പലിശ വരുമാനം ഒമ്പത് ദശാംശം രണ്ട് ശതമാനം വർദ്ധിച്ചെങ്കിലും കിട്ടാക്കടം കൂടിയതിനാൽ സൂര്യോദയ സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ ലാഭം നാൽപ്പത്തിയൊന്ന് ദശാംശം എട്ട് ശതമാനം ഇടിഞ്ഞു. അറ്റ നിഷ്ക്രിയ ആസ്തി മൂന്ന് ദശാംശം ഒന്ന് മൂന്ന് ശതമാനമായി. ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ അറ്റാദായം അറുപത്തിമൂന്ന് ദശാംശം എട്ട് ശതമാനം ഇടിഞ്ഞു. അറ്റ പലിശ വരുമാനം മൂന്ന് ദശാംശം ഒന്ന് ശതമാനം കൂടി. സ്പന്ദന സ്ഫൂർത്തി ഫിനാൻഷ്യലിന്റെ അറ്റപലിശ വരുമാനം പതിനാല് ശതമാനം കുറഞ്ഞപ്പോൾ കമ്പനി നൂറ്റി ഇരുപത്തിയേഴ് കോടി ലാഭത്തിൽ നിന്നു നാനൂറ്റി നാൽപ്പത് കോടി നഷ്ടത്തിലേക്ക് വീണു. തേജസ് നെറ്റ്വർക്ക്സ് വരുമാനം ആറും ലാഭം മുപ്പത്തിയൊമ്പത് ദശാംശം എട്ടും ശതമാനം താഴ്ന്നു. വരുമാനം പന്ത്രണ്ട് ദശാംശം എട്ട് അഞ്ച് ശതമാനം വർദ്ധിച്ചപ്പോൾ ഗ്രീവ്സ് കോട്ടന്റെ ലാഭം അറുപത്തിനാല് ദശാംശം ഒന്ന് ശതമാനം ഇടിഞ്ഞു. സോന ബി എൽ ഡബ്ല്യു പ്രിസിഷൻ വരുമാനം പതിനൊന്ന് ശതമാനവും ലാഭം പതിമൂന്ന് ദശാംശം ഒമ്പത് ശതമാനവും വർദ്ധിപ്പിച്ചു. കമ്പനികൾ വാർത്തകൾ. സ്റ്റാൻഡാർഡ് ചാർട്ടേഡ് ബാങ്കിന്റെ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ പേഴ്സണൽ ലോണുകളുടെ ഏറ്റെടുക്കൽ നടപടി കൊട്ടക് മഹീന്ദ്ര ബാങ്ക് പൂർത്തിയാക്കി. പവർഗ്രിഡ് കോർപ്പറേഷനിൽ നിന്ന് എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ദശാംശം രണ്ട് എട്ട് കോടി രൂപയുടെ കോൺട്രാക്ട് ജ്യോതി സ്ട്രക്ചേഴ്സിന് ലഭിച്ചു. സ്വർണം ചാഞ്ചാടുന്നു. ട്രംപ് ഭരണകൂടം ചുങ്കം കാര്യത്തിലും മറ്റും എപ്പോൾ എന്താണ് ചെയ്യുക എന്ന അനിശ്ചിതത്വം സ്വർണത്തെ ചെറിയ ചാഞ്ചാട്ടത്തിലാക്കി. വ്യാഴാഴ്ച സ്വർണം ഔൺസിന് മൂന്ന് ഡോളർ പത്ത് സെന്റ് താഴ്ന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തിമൂന്ന് ദശാംശം എട്ട് പൂജ്യം ഡോളറിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ വില രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് ഡോളറിലേക്ക് കയറി. കേരളത്തിൽ വ്യാഴാഴ്ച സ്വർണ്ണവില മാറ്റമില്ലാതെ പവന് അറുപതിനായിരത്തി ഇരുന്നൂറ് രൂപ എന്ന റെക്കോർഡിൽ തുടർന്നു. വെള്ളി വില ഔൺസിന് മുപ്പത് ദശാംശം അഞ്ച് ഒന്ന് ഡോളറിലാണ്. ഡോളർ സൂചിക ഇന്നലെ നൂറ്റിയേഴ് ദശാംശം ഒമ്പത് രണ്ട് മുതൽ നൂറ്റിയെട്ട് ദശാംശം അഞ്ച് ഒന്ന് വരെ ചാഞ്ചാടിയിട്ട് നൂറ്റിയെട്ട് ദശാംശം പൂജ്യം അഞ്ചിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ സൂചിക നൂറ്റിയെട്ട് ദശാംശം ഒന്ന് നാല് വരെ കയറി. രൂപ വ്യാഴാഴ്ച ദുർബലമായി. ഡോളർ സൂചികയിലെ കയറ്റിറക്കങ്ങളാണ് രൂപയെ നയിച്ചത്. പതിനാല് ഡോളർ പൈസ ഉയർന്ന് എൺപത്തിയാറ് ദശാംശം നാല് ആറ് രൂപയിൽ അവസാനിച്ചു. രൂപ ഇന്നും സമ്മർദ്ദത്തിലാകാം.
ക്രൂഡ് ഓയിൽ താഴ്ന്നു. ക്രൂഡ് ഓയിൽ വില താഴ്ത്താൻ താൻ സമ്മർദ്ദം ചെലുത്തുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനം വിപണിയിൽ ചലനമുണ്ടാക്കി. വില ഒന്നര ശതമാനം താഴ്ന്നു. ബ്രെന്റ് ഇനം ക്രൂഡ് ഓയിൽ എഴുപത്തിയേഴ് ദശാംശം എട്ട് നാല് ഡോളറിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ എഴുപത്തിയേഴ് ഡോളർ എൺപത്തിരണ്ട് സെന്റായി. ഡബ്ല്യു ടി I ഇനം എഴുപത്തിനാല് ദശാംശം ഒന്ന് ഒമ്പത് ഡോളറിലും യു എയുടെ മർബൻ ക്രൂഡ് എൺപത്തിയൊന്ന് ദശാംശം നാല് ഏഴ് ഡോളറിലും നിൽക്കുന്നു. ക്രിപ്റ്റോകൾ ചാഞ്ചാടുന്നു. ക്രിപ്റ്റോ കറൻസികൾ ഇന്നലെ അല്പം കയറി. ക്രിപ്റ്റോകൾക്ക് അംഗീകാരം നൽകാനുള്ള നടപടികൾ ട്രംപ് ഭരണകൂടം വേഗത്തിലാക്കിയത് ഇതിന് സഹായിച്ചു. ബിറ്റ് കോയിൻ ഒരു ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറിലായി. ഈതർ വില മൂവായിരത്തി മുന്നൂറ്റി അമ്പത് ഡോളറിനടുത്താണ്. ചെമ്പ് ഒഴികെ എല്ലാ വ്യാവസായിക ലോഹങ്ങളും വ്യാഴാഴ്ച താഴ്ന്നു. ചെമ്പ് പൂജ്യം ദശാംശം ഒന്ന് നാല് ശതമാനം കയറി ടണ്ണിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് ദശാംശം ഏഴ് അഞ്ച് ഡോളറിലെത്തി. അലൂമിനിയം പൂജ്യം ദശാംശം മൂന്ന് ഒന്ന് ശതമാനം താഴ്ന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി പതിനേഴ് ഡോളർ ഇരുപത് സെന്റായി. സിങ്ക് ഒന്ന് ദശാംശം ഏഴ് ആറ് ഉം ടിൻ പൂജ്യം ദശാംശം ആറ് രണ്ട് ഉം നിക്കൽ പൂജ്യം ദശാംശം നാല് അഞ്ച് ഉം ലെഡ് ഒന്ന് ദശാംശം പൂജ്യം അഞ്ചും ശതമാനം താഴ്ന്നു.